എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
വൻ രാസലഹരി വേട്ട. കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശിയായ യുവാവ് പിടിയിൽ. കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന അതിമാരക രാസലഹരിയായ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് ഗ്രാം എം ഡി എം എയുമായി കൊടുങ്ങല്ലൂർ എറിയാട് മാടവന മടത്തിപ്പറമ്പിൽ വീട്ടിൽ ഫഹദാണ് ചുവന്ന സ്വിഫ്റ്റ് കാറുമായി ഇരിങ്ങാലക്കുട പോലീസിന്റെ പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘമാണ് പ്രതിയെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് gram M D M A സഹിതം പിടികൂടിയത്. ലഹരി കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് ചുവപ്പ് കളറിലുള്ള കാറിൽ തൃശൂർ ഭാഗത്തുനിന്ന് നിരോധിത മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി രഹസ്യവിവരം ലഭിച്ചത്. തുടർന്ന് സുരക്ഷാ പരിശോധനയിലുണ്ടായിരുന്ന ഡാൻസാഫ് സംഘത്തെ രഹസ്യവിവരത്തിൽ പറയുന്ന കാർ കണ്ടെത്തി പരിശോധിക്കുന്നതിനായി അയക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട ടാണാവിൽ നടത്തിയ പരിശോധനയിലാണ് കൊടുങ്ങല്ലൂർ എറിയാട് മാടവന സ്വദേശിയായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഫഹദിനെ ചുവന്ന സ്വിഫ്റ്റ് കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട് ഗ്രാം അതിമാരക രാസലഹരിയായ എം ഡി എം എ സഹിതം പിടികൂടിയത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.